ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റേഷൻ കാർഡ് അപ്ഡേഷനുമായി ബന്ധപ്പെട്ടതാണ്. റേഷൻ കാർഡിന്റെ സൈറ്റ് വഴി ഇപ്പോൾ APL to BPL card conversion അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 20-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ്. ഓൾറെഡി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള വ്യക്തികൾ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറി നിലവിലെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷ റീസബ്മിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപാകതകൾ പരിഹരിച്ച് 20-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി അപേക്ഷ വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ആർക്കെല്ലാമാണ് റേഷൻ കാർഡ് കൺവേർഷൻ അഥവാ APL to BPL അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതെന്ന് നോക്കാം. കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം 25,000 രൂപയിൽ കുറവ് വരുന്ന വ്യക്തികൾക്കും 1000 ചതുരശ്ര അടിയിൽ കുറവ് വീടിന്റെ വിസ്തീർണമുള്ളവർക്കും ഒരേക്കറിൽ താഴെ ഭൂമി വരുന്നവർക്കും കുടുംബത്തിൽ വിധവകൾ, അംഗവൈകല്യമുള്ളവർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരുണ്ടെങ്കിലും ആശ്രയ പദ്ധതി, ആദിവാസി, ക്യാൻസർ, ഡയാലിസിസ്, അവയവമാറ്റം, HIV, autism തുടങ്ങിയ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരുണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത കാറ്റഗറികൾ നാലോ അതിലധികമോ ചക്ര വാഹനങ്ങൾ ഉള്ളവരും ഇൻകം ടാക്സ് അടയ്ക്കുന്നവരും അതുപോലെ തന്നെ പൊതുമേഖല സർക്കാർ ജീവനക്കാർക്കും doctor, engineer, advocate, IT professional, nurse തുടങ്ങിയ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്കും കാർഡ് കൺവേർഷൻ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. 1000 ചതുരശ്ര അടിയിൽ കൂടുതൽ വീടിന് വിസ്തീർണമുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഇത്തരത്തിലുള്ള അപേക്ഷകൾ റിജക്ട് ചെയ്യപ്പെടുന്നതാണ്. കാർഡ് കൺവേർഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ അപ്ഡേറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷകൾ 20-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപേ സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെന്റുകൾ PDF ഫോർമാറ്റിൽ 100 KBയിൽ കുറവായിട്ട് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. സൈറ്റിൽ മറ്റ് ഫീസുകൾ അടച്ചു നൽകേണ്ടതില്ല. കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.